ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കസ്റ്റമൈസേഷൻ വീഡിയോ ആണ്. നമ്മുടെ സ്ലിംഗ് ബാഗിന്റെ, മിനി സ്ലിംഗ് ബാഗിന്റെ കാറ്റഗറിയിൽ പെടുന്ന ഒരു ബാഗാണ്. പക്ഷെ അതിന് കുറച്ച് കസ്റ്റമൈസേഷൻ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇത് ഇട്ടുകൊണ്ട് നടക്കാനായിട്ട് അടിപൊളി ബാഗാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഇറക്കം കുറച്ച് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ വെച്ചാലും നമുക്ക് ഇങ്ങനെ വൺ സൈഡ് ഇടാനായിട്ട് ഷോൾഡർ ബാഗായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇനിയും മാറ്റാൻ പറ്റും, കണ്ടില്ലേ? ഫുള്ളായിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പൊ ദേ രണ്ട് വള്ളിയായിട്ട് ഇങ്ങനെ കിടക്കുന്നു മാത്രം ഷോൾഡറിൽ കേട്ടോ. ഇതാ ഇങ്ങനെ ഇടാൻ പാകത്തിനുള്ള ബാഗാണ്. അപ്പൊ ശരിക്കും ഇവിടം വരെ അതിങ്ങനെ വരും. അപ്പൊ ഓരോരുത്തരുടെയും പൊക്കം അനുസരിച്ച് അത് ഡിഫറെന്റ് ആയിരിക്കും കേട്ടോ ലെങ്ത് വരുന്നത്. അപ്പോൾ നമുക്കിത് സ്ലിംഗ് ആയിട്ടും ക്രോസ് ആയിട്ടും ഒക്കെ ഇടാൻ പാകത്തിനുള്ളതാണ്. അത്യാവശ്യം കുറച്ച് ഭംഗിയായിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് കസ്റ്റമർ ആവശ്യപ്പെട്ടത് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം കൂടി മനസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതില് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ കസ്റ്റമൈസേഷൻ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ സാധാരണ സ്ലിംഗ് ബാഗ് ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിനും നമ്മൾ നമ്മുടെ കാറ്റഗറി മിനി സ്ലിംഗ് ബാഗിന്റെ കാറ്റഗറി എന്ന് പറയുന്നത് ഇതൊരു കൊളുത്തായിരിക്കും ഇവിടെ. അപ്പൊ അതൊരു 1 ഇഞ്ച് വലിപ്പമുള്ള സ്ട്രാപ്പാണ് വന്നേക്കുന്നത്. ഇത് 1.25 ഇഞ്ചിന്റെ ഖാദി സ്ട്രാപ്പാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. കാരണം കസ്റ്റമറുടെ ഒരു ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് വച്ചിട്ടുള്ളത്. ഖാദി സ്ട്രാപ്പ് തന്നെ വേണമെന്ന് കസ്റ്റമർ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വെക്കുമ്പോ പറയുമ്പോൾ നമുക്ക് കുറച്ച് ഡിഫറൻസ് എല്ലാം നമ്മുടെ ബാഗ്സിന്റെ ക്രിയേഷനിൽ മാറ്റേണ്ടി വരും. കാരണം ഇവിടുത്തെ ബക്കിള് മാറ്റേണ്ടി വരും. കണ്ടില്ലേ, ഈ ബക്കിൾ നമ്മളൊരു ഒന്നരയുടെ ആണെങ്കിൽ നമ്മൾ ആ ഒന്നരയുടെ ബക്കിളാണ് നമുക്ക് വയ്ക്കേണ്ടത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ രണ്ട് സൈഡിലും സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി വന്നേക്കുന്നത് കളറാണ്. പിന്നെ റണ്ണർ ഒരെണ്ണം ബാക്കിൽ നമ്മളൊരു കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്. ഇതാ ലൈനിങ് പീസ് വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കണ്ടില്ലേ സ്റ്റിച്ചിങ് കാര്യങ്ങളും എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാ ഇങ്ങനെ ബാക്കിൽ ഒരു കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൻ കമ്പാർട്ട്മെന്റ് ഒരു കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് കേട്ടോ വച്ചിട്ടുള്ളത്. മെയിൻ കമ്പാർട്ട്മെന്റ് ഒറ്റ കമ്പാർട്ട്മെന്റ് ആണ്. ഇനി അതിനകത്ത് ഒരു കമ്പാർട്ട്മെന്റ് സെപ്പറേറ്റ് വീണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും ഈ ബാഗിന്റെ അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു കമ്പാർട്ട്മെന്റ് മതി എന്നാണ് കസ്റ്റമർ പറഞ്ഞതെങ്കിലും നമ്മൾ കുറച്ച് കൂടി ഒരു സ്ഥലം വേണം എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ ഫ്രീ ആയിട്ട് കിടക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതാ ഇവിടെ ഒരു നെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ നെറ്റിൽ നമുക്ക് അത്യാവശ്യം ഇപ്പൊ കോയിൻസ് വേണമെങ്കിൽ അങ്ങനെ ഇടാം, നമ്മുടെ മൊബൈൽ വേണമെങ്കിൽ ഇടാം. അത്യാവശ്യം പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങൾ ഇതിൽ തുളി ഇടാതെ നമുക്ക് ഇതാ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പാകത്തിന് ചെയ്യാൻ പറ്റും. അപ്പൊ അത് നമ്മൾ ചെയ്തതാണ് കേട്ടോ, നമ്മൾ ആഡ് ചെയ്തതാണ് അതങ്ങനെ. ഓക്കെ, ഇതിന്റെ സൈസ് വളരെ ബിഗ് സൈസ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിന്റെ അടിവശം നമ്മൾ പോളിഫോം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ബേസ് കുറച്ച് ഇങ്ങനെ ബേസ് ഇരിക്കാൻ പാകത്തിനുള്ള ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ഏകദേശം ഒന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ വിട്ട് സ്റ്റിച്ച് ടു സ്റ്റിച്ച് പറയാൻ നമുക്ക് പറ്റില്ല, കാരണം ഇങ്ങനെ പറയുമ്പോൾ കണ്ടില്ലേ ഇത് 11.5 ഇഞ്ച് ഉണ്ട്. അപ്പൊ ആക്ച്വലി bag ആ ഒരു വലിപ്പത്തിലായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്, പക്ഷെ അങ്ങനെയല്ല. അപ്പൊ ഈ ഫ്രണ്ടിലെ ഒരു ഇഞ്ച് മാത്രം ഞാൻ പറയുകയാണ്, 9.5 ഇഞ്ച് കണ്ടില്ലേ, 9.5 ഇഞ്ചാണ് വിട്ട് വരുന്നത്. ഇനി നമുക്ക് ഹൈറ്റ് നോക്കാം. ഹൈറ്റ് ദാ 7.25, 7 ഇഞ്ച് നമുക്ക് കൂട്ടാം. 7 ഇഞ്ച് ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ ബേസ് വരുന്നത് ഒരു 2 ഇഞ്ച് വരുന്നുണ്ട്, 2.25 2 ഇഞ്ച് ബേസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇനി നമുക്ക് ഇതിൽ ഏകദേശം എന്തൊക്കെ സാധനങ്ങളൊന്ന് കൊള്ളും എന്ന് നമുക്ക് നോക്കാം. സൈസ് ഏകദേശം നോക്കാം. അപ്പൊ നമ്മുടെ ഒരു ചെറിയ ബുക്കെല്ലാം നമുക്ക് ഇതിനകത്ത് ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. ദാ എന്നിട്ടും സ്പേസ് ധാരാളം ഉണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കുട, അല്ല 3 ഫോൾഡ് കുടയാണ്. അപ്പൊ നമുക്കതിങ്ങനെ ചെരിച്ച് വച്ച് കയറ്റാനായിട്ട് ഈസിയാണ്. നമുക്ക് എന്നിട്ട് ദേ ലോക്ക് ചെയ്യാനും ഈസിയാണ് കേട്ടോ. അപ്പൊ ദാ കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് ലോക്ക് ചെയ്യാനും പറ്റും. ദാ ഓക്കെ. ഇനി വന്നേക്കുന്നത് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് നമ്മുടെ കോയിൻസ്, മൊബൈൽസ് അതെല്ലാം എക്സ്ട്രാ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. കാരണം ധാരാളം കള്ളികൾ വേറെ ഉണ്ട്. ബാക്ക് വശത്തെ കള്ളി നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ അത് നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് ചർച്ചിൽ കൊണ്ടുപോകാനും അമ്പലത്തിൽ പോകാനും ഒക്കെ പറ്റിയ ഒരു മോഡൽ ബാഗാണിത്. സ്ലിംഗ് ആയിട്ട് നമുക്ക് ഇടാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വൺ സൈഡ് ഇടണമെങ്കിൽ അങ്ങനെയും ഇടാൻ പറ്റുന്ന ഒരു ബാഗാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും ഹെവി ആയിട്ടുള്ള ബുക്കുകൾ വരെ നമുക്ക് ഇതിനകത്ത് കയറ്റാൻ ഈസിയാണ്. ഇത് ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് വാട്സപ്പ് ചെയ്യുക ഡിസൈൻസ് കാണാനായിട്ട്, കാരണം ധാരാളം വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ഒരു ബാഗാണ്, കാരണം സിംഗിൾ കള്ളിയുള്ള ഒരു ബാഗാണ്. അപ്പം മൊത്തം വരുന്നത് ഇതിന് 3 കമ്പാർട്ട്മെന്റുകളാണ് വരുന്നത്. മെയിൻ കമ്പാർട്ട്മെന്റ്, ഉള്ളിലൊരു കമ്പാർട്ട്മെന്റ്, ബാക്കിലൊരു കമ്പാർട്ട്മെന്റ്. പിന്നെ നമ്മളൊരു നെറ്റും ഈ ഒരു സൈഡിൽ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ നെറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. ഓക്കെ, അതൊരു കമ്പാർട്ട്മെന്റ് ആയിട്ട് ഞങ്ങൾ കൂട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു ബാഗാണ് ഇത്. മിനി സ്ലിംഗ് ബാഗിന്റെ കാറ്റഗറിയിൽ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിയുടെ സ്ട്രാപ്പാണ്. 1.25 ഇഞ്ച് വിട്ടിലുള്ള സ്ട്രാപ്പാണ് വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. മിനി സ്ലിംഗ് ബാഗ്സിന്റെ ധാരാളം, അല്ലെങ്കിൽ സ്ലിംഗ് ബാഗ്സിന്റെ ധാരാളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏതെങ്കിലും ഡിസൈൻസ് നമുക്ക് പറ്റുന്നപ്പം ഏകദേശം സൈസ് കാണുമ്പോൾ കൂട്ടുകാർക്ക് അറിയാം. അപ്പോൾ ഒത്തിരി ഡിസൈൻസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. ഇനി ഇതിന്റെ 4 ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Mehndi green colour, jet black colour, dark brown colour, പിന്നെ ഈ navy blue colour. Okay, അങ്ങനത്തെ 4 കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പ് ആയിട്ടുള്ള ഖാദിയുടെ സ്ട്രാപ്പ് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിൽ ലോക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ലോക്ക് സിസ്റ്റം തന്നെ മതി. കാറിന്റെ സീറ്റ് ബെൽറ്റിന്റെ ആ ഒരു നൈലോൺ മെറ്റീരിയൽ തന്നെ മതി സ്ട്രാപ്പെങ്കിൽ അതും ഒന്ന് മെൻഷൻ ചെയ്താൽ മതി, നമ്മൾ അതും ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ പുതിയ പുതിയ വീഡിയോസും പ്രൊഡക്ട്സ് ആയിട്ട് നമുക്ക് കാണാം. Bye bye.